പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ ഗിരിയെ കാണാൻ വേണ്ടി ചെല്ലാണ്. അപ്പോൾ ഗിരിയുടെ കയ്യിലെ മുറിവ് കാണുന്ന സമയത്ത് മുകുന്ദന് വല്ലാത്ത വിഷമം വരികയാണ്. മഹിമയ്ക്ക് വേണ്ടി ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു, അവൾക്കൊരു അബദ്ധം പറ്റിയതാണ് എന്ന് പറയുമ്പോൾ ഗിരി പറയണ, ഇതാണോ നിന്റെ ടെൻഷൻ? ഇത് വീട്ടിലുള്ളവരും വലിയ കാര്യമാക്കിയാണ് എടുത്തത്. ഞാനാണ് മഹിമയെ തടയാൻ വേണ്ടി ശ്രമിച്ചത്. മഹിമ പുറത്തിറങ്ങിയത് തന്നെ, ജയിൽ ചാടിയത് തന്നെ വലിയൊരു ലക്ഷ്യത്തോടെയാണ്. അത് മനസ്സിലാക്കാതെയാണ് ഞാൻ മഹിമയെ തടയാൻ വേണ്ടി ശ്രമിച്ചത്. മഹിമയെ നേരെ മഞ്ജുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി എൻ്റെ കയ്യിൽ അറിയാതെ തട്ടിപ്പോയതാണ്. അല്ലാതെ മഹിമ മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല. മഹിമ എന്നെ കൊന്നാലും ഒരു കുറ്റവും പറയാൻ പറ്റില്ല. കാരണം അവരുടെയൊക്കെ കണ്ണിൽ അവളുടെ അച്ഛനെ കൊല്ലാൻ കൂട്ടുനിന്ന ആളാണ് ഞാൻ. ഓ മുകുന്ദൻ പറയണേ, നീ എന്തിനാണ് ഗിരി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്ക് അന്നൊരു അബദ്ധം പറ്റിപ്പോയി. ആ ഗോപാലന്റെ കൂടെ കൂടി അയാൾ ചെയ്യുന്ന തെറ്റുകൾക്കെല്ലാം നീ കൂട്ടുനിന്നു. ആ തെറ്റ് നീ ഇപ്പൊ തിരുത്തുകയും ചെയ്തു. ഇപ്പൊ ഗോപാലന്റെ കൂടെ നീ ഇല്ലല്ലോ, അവിടെ നിന്ന് പോന്നില്ലേ? പിന്നെ എന്തിനാണ് നീ ഇപ്പോ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? ഇനി നീ വീണ്ടും അയാളുടെ കൂടെ കൂടാതിരുന്നാൽ മതി. അതിരിക്കട്ടെ, നീ സ്വപ്നയെ കാണാൻ വേണ്ടി പോയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതിന് അവളുടെ അടുത്തേക്ക് ചെന്നാൽ അവൾ എൻ്റെ അടുത്തേക്ക് വരില്ല. അവളുടെ ഡിമാൻഡ് ഞാൻ മഞ്ജുവിനെ ഡിവോഴ്സ് ചെയ്തിട്ട് അവളെ കാണാൻ വേണ്ടി ചെന്നാൽ മതി എന്നാണ് അവൾ പറഞ്ഞിട്ടുള്ളത്.
അപ്പോ
മുകുന്ദൻ പറയും, ജയിലിൽ പോയാലെങ്കിലും അവളുടെ സ്വഭാവം നന്നാവുമെന്നാണ് ഞാൻ കരുതിയത്, ഒരു കാര്യവുമില്ലല്ലേ എന്ന് പറയുമ്പോൾ ഗിരിക്കത് വിഷമാവുമ്പോൾ ഓറി നിനക്ക് വിഷമായോ എന്ന് ചോദിക്കുമ്പോൾ എന്തിന്, നീ പറഞ്ഞത് സത്യം തന്നെയല്ലേ? അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ മുകുന്ദൻ ചോദിച്ചറിയാണ് ഭാനുമ്മയെ കുറിച്ചൊക്കെ. അപ്പോൾ ഭാനുമ്മ ഇതുവരെയും സ്വപ്നയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോയിട്ടില്ല. അമ്മയ്ക്ക് കുറച്ച് ശാരീരികമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ സ്വപ്നയെ കണ്ടിട്ട് അത് കൂടണ്ട എന്ന് കരുതിയിട്ടാണെന്ന് പറയട്ടോ. അങ്ങനെ നീ നിന്നെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട് അമ്മ, അപ്പോൾ നിനക്കിപ്പോഴും അമ്മയോടുള്ള ദേഷ്യം മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്നങ്ങ് മനസ്സിൽ നിന്നും പോകുന്നില്ല. കാരണം നമ്മുടെ ഭാര്യമാർ തമ്മിൽ വലിയ പ്രശ്നമുണ്ടായി അടിപിടിയുടെ വക്കിൽ വരെ എത്തിയിട്ടും എല്ലാ സത്യവും അറിയുന്ന ഭാനുമ്മ ഒന്നും മിണ്ടാതെ നിന്നില്ലേ, അതുകൊണ്ടാണ്.
വലിയ
അപ്പോൾ നമ്മൾ തമ്മിലുള്ള ബന്ധം അത്രയ്ക്കാണോ ഭാനുമ്മ കണ്ടിരുന്നുള്ളൂ? നീ എന്താടാ മുകുന്ദ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്നെയും നിന്നെയും അമ്മ വേർതിരിച്ച് കണ്ടിട്ടൊന്നുമില്ല. പിന്നെ സ്വപ്നയുടെ കാര്യത്തിൽ സ്വപ്നയുടെ കുഞ്ഞിനെ മഹിമയാണ് കൊന്നത് എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച്, നാട്ടുകാരുടെ മുന്നിലൊക്കെ വെച്ച് അവളെല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ പോലും ഭാനുമ്മ ഒന്നും മിണ്ടാതിരുന്നില്ലേ? അതെന്താ? അല്ല, ഇനിയിപ്പോൾ ഭാനുമ്മയെ പറഞ്ഞിട്ടും കാര്യമില്ല, സ്വപ്നയുടെ കാര്യമില്ലേ. സ്വപ്ന എന്തെങ്കിലും ഭാനുമ്മയെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും.
ഭാനു
അപ്പോൾ ഗിരി ഒന്നും മിണ്ടാതെ തലയും താത്തി നിൽക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ അവിടെ നിന്ന് പോവാണ്. പിന്നീട് സൂര്യ സലീലിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ക്യാമ്പസിലേക്ക് പോലീസ് വന്നിട്ടുണ്ട്, മഹിമയെക്കുറിച്ച് നമ്മളോട് ചോദിക്കും, എങ്ങനെ എന്ത് രീതിയിൽ ചോദിച്ചാലും സത്യങ്ങളൊന്നും നീ പറയരുത്. എന്നിട്ട് മഞ്ജുവും ഐശ്വര്യ മേഡവും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും സലീലിൻ്റെയും സൂര്യയുടെയും അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ് മഹിമയെക്കുറിച്ച്. അപ്പോൾ അവർ പറയണേ, ഇല്ല ഞങ്ങൾക്കറിയില്ല, മഹിമയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, സൂര്യ നീ പറഞ്ഞതൊന്ന് കേൾക്ക്, മഹിമയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മഹിമ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ അബദ്ധങ്ങളാണ്. എന്തായാലും അവൾക്ക് ജയിൽ ചാടിയതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇനി കൂടുതൽ തെറ്റുകൾ ചെയ്ത് ആ ശിക്ഷ കൂടി എന്തിനാണ് അവൾ അനുഭവിക്കേണ്ടി വരുന്നത്? അതുകൊണ്ട് നീ ഒന്ന് പറഞ്ഞത് കേൾക്ക്. അപ്പോഴൊക്കെ സൂര്യയും സെലിനും ഞങ്ങൾക്കറിയില്ല എന്ന് തന്നെ പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് അബിയും വിപിനും കൂടി വരുന്നത്.
അപ്പോൾ ഇവരോട് ഇങ്ങനെയൊന്നും ചോദിച്ചാൽ ഇവർ സത്യം പറയില്ല. ഇവർക്ക് മഹിമ എവിടെയാണെന്നുള്ളതൊക്കെ ഇവർക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. ഇവർ പച്ചക്കള്ളമാണ് പറയുന്നത്. ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി രണ്ട് ഇടി ഇടിച്ചാൽ ഇവർ സത്യം പറയും.
അതെയും
ഇങ്ങനെ ചോദിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് പറയുമ്പോൾ ഐശ്വര്യ മാഡം പറയണേ, പോലീസുകാരെ നീ ഓരോന്ന് പഠിപ്പിക്കേണ്ട, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്. അഭി പറയണ നല്ലത് പറഞ്ഞാലും നേരെ തെറ്റായിട്ട് എടുക്കുന്നവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, വാടാ എന്ന് പറഞ്ഞ് വിയും വിപിനും അവിടെ നിന്ന് പോവാണ്.
അബി
അങ്ങനെ മഞ്ജു വീണ്ടും ചോദിക്കുകയാണ്, സൂര്യ ഒന്ന് പറഞ്ഞത് കേൾക്ക്, മഹിമയുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, മഞ്ജു ചേച്ചി പറഞ്ഞതെല്ലാം ശരിയാണ്. പക്ഷേ ഈ പറയുന്ന മഞ്ജു ചേച്ചി തന്നെയല്ലേ മഹിമ ഒരു തെറ്റും ചെയ്യാത്ത മഹിമയെ തെറ്റുകാരിയാക്കി ജയിലിലാക്കിയത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റി, അത് ഞാൻ തിരുത്തുകയും ചെയ്തു. മഹിമയുടെ നിരപരാധിത്വം തെളിയിച്ചു കൊണ്ടുള്ള എല്ലാ കാര്യവും ഞാൻ റെഡിയാക്കി മജിസ്ട്രേറ്റിൻ്റെ മുന്നിലേക്ക് ചെല്ലുന്നതിൻ്റെ മുന്നേ മഹിമ ജയിലിൽ ചാടുകയാണ് ചെയ്തത് എന്ന് പറയട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്ന് ഞാൻ പറയുന്നത് കേൾക്ക്, മഹിമ എവിടെയാണ് ഉള്ളത് എന്ന് നിനക്കറിയുമെങ്കിൽ നീ ഒന്ന് പറ എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്ന് തന്നെ സെലിനും സൗര്യയും തറപ്പിച്ചു പറയട്ടോ. അതോടുകൂടി കമ്മീഷണർക്ക് ദേഷ്യം പിടിക്കുകയാണ്. നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാനൊക്കെ എനിക്കറിയാം എന്ന് പറയുമ്പോൾ എങ്കിൽ സാർ ആദ്യം അത് നോക്ക്, എന്നെ ഈ കോളേജിൽ നിന്നും പിടിച്ചോണ്ട് പോവാമെന്ന് സാറിന് സാറിന് തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ വിദ്യാർത്ഥികളെല്ലാവരും ഇളകും. തൊട്ടടുത്തുള്ള കോളേജിലെ വിദ്യാർത്ഥികൾ പോലും ഒരു പയ്യനെ, നിരപരാധിയായ ഒരു പയ്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വ്യക്തമായി നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി തന്നിട്ട് പോലും എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലേ പിന്നെ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് മാഡത്തിനോട് ഞാൻ പറയണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഐശ്വര്യ മാഡത്തിന് നല്ല ദേഷ്യം വരികയാണ്. നിന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള അറസ്റ്റ് വാറണ്ടുമായിട്ട് ഞാൻ വരും എന്ന് പറയുമ്പോൾ സൂര്യ പറയും, എങ്കിൽ ഞാനും ഇവിടെ തന്നെ ഉണ്ടാവും, വാറണ്ടുമായിട്ട് വാ.
മേഡം വാ
കേട്ടപ്പോൾ അവർ ദേഷ്യം പിടിച്ചിട്ടാണ് അവർ പോകുന്നത്. മഞ്ജുവും ഐശ്വര്യ മേഡവും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും.
അപ്പോൾ
അരവിന്ദാക്ഷൻ സാറ് പറയാണ് ഐശ്വര്യ മേഡത്തിനോട്, സൂരജിനെ അറസ്റ്റ് ചെയ്താൽ വലിയ പ്രശ്നമുണ്ടാവും എന്ന് പറയുമ്പോൾ ഐശ്വര്യ മേഡം പറയാണ്, അതിന് ഞാൻ അവനെ അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല, അങ്ങനെ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്യാനൊന്നും കഴിയില്ല, അതിനുള്ള ഉത്തരവൊന്നും കിട്ടില്ല, തെറ്റ് ചെയ്യാത്ത ആളെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുക, ഞാൻ അവനെ വെറുതെ ഭീഷണിപ്പെടുത്തിയതാണ് എന്ന് പറയട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, മഹിമയെ കണ്ടുപിടിക്കാൻ എന്താണൊരു വഴി എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് അവിടേക്ക് അഭി വരുന്നത്. അങ്ങനെ അഭി പറയണേ, ഞാനൊരു വഴി പറഞ്ഞു തരാം, എനിക്കാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം മഹിമയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം എന്നുള്ളത്, കാരണം അവൾ കാരണമാണ് ഞാൻ ജയിലിൽ കിടന്നത് എന്ന് പറയുമ്പോൾ, ആ വൃത്തികെട്ടവൾ കാരണമാണ് ജയിലിൽ കിടന്നത് എന്ന് പറയുമ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് എടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഐശ്വര്യ മേഡം മഞ്ജുവിനെ ഒന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് ഐശ്വര്യ മേഡം ചോദിക്കുകയാണ്, എന്താണാവോ നിൻ്റെ കയ്യിലുള്ള ഉപായം എന്ന് ചോദിക്കുമ്പോൾ മഹിമയെ അറസ്റ്റ് ചെയ്യാൻ അവളുടെ വീക്ക്നെസ്സിൽ കയറി പിടിക്കണം, അവൾക്ക് മുകുന്ദൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കിഷ്ടമാണ്, മുകുന്ദന് അപകടം പറ്റി എന്നുള്ളത് അവളുടെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ അവൾ എവിടെ പോയി ഒളിച്ചിരുന്നാലും അവൾ അവിടെ പറന്നെത്തിയിരിക്കും, അതാണ് ഇനി വഴിയുള്ളത് എന്ന് പറയുമ്പോൾ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും പറയണേ, ഇവൻ്റെ വാക്കൊന്നും മേഡം കേൾക്കണ്ട, ഇവനും അങ്ങനെ പലതും പറയും, അല്ല എനിക്ക് എത്രയും പെട്ടെന്ന് മഹിമയെ അറസ്റ്റ് ചെയ്ത് ഈ ഈ കേസ് ക്ലോസ് ചെയ്യണം, എനിക്ക് അത്രയ്ക്കധികം പ്രഷറുണ്ട്, അതുകൊണ്ട് ഇവൻ പറയുന്നത് തള്ളിക്കളയണ്ട, നമുക്ക് അങ്ങനെ ഒരു വഴി ആലോചിക്കാം, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ രാത്രിയാകുന്ന സമയത്ത് മഞ്ജു ഗിരിയോട് ഇക്കാര്യം പറയട്ടോ. അപ്പോൾ ഗിരി പറയണേ, എന്താണ് അഭി പറയുന്ന വാക്കാണോ നിങ്ങൾ കേൾക്കേണ്ടത്? നിങ്ങൾക്ക് പോലീസുകാർക്ക് അന്തസ്സുണ്ടല്ലോ, അതുകൊണ്ട് അവൻ പറയുന്ന വാക്കുകളൊന്നും നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴാണ് അപ്പോഴാണ് ഫോണിൽ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ഐശ്വര്യ മാഡം വിളിക്കുന്നത്. ഞാൻ അഭി പറയുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചു. അവൻ പറയുന്നത് പോലെ അവനൊരു ദുഷ്ടനാണെന്നുള്ളതൊക്കെ എനിക്കറിയാം, അവന് വൃത്തികെട്ടവനാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ അവൻ പറഞ്ഞ ഈ മാർഗമാണ് ഏറ്റവും നല്ലത്. മഹിമയെ ഇപ്പോൾ എനിക്ക് അറസ്റ്റ് ചെയ്തേ പറ്റൂ, എനിക്ക് അത്രയ്ക്കധികം പ്രഷറുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു പറയണേ, എങ്കിൽ ഞാൻ എന്തായാലും ഇല്ല എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നീയും കൂടെ ഉണ്ടാവണം. അല്ല, ഞാനുണ്ടെങ്കിൽ മഹിമയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാവും നാട്ടുകാരൊക്കെ പറയും, അതുകൊണ്ട് ഞാനില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ അവരുടെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നാളത്തെ ആ ഗ്യാങ്ങിൽ നീയും ഉണ്ടാവണം, മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നീ അവിടെ ഉണ്ടാവണം, എങ്കിലാണ് നാട്ടുകാരുടെ വായ അടപ്പിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ഗിരിയോട് മഞ്ജു ഇക്കാര്യം ചെന്ന് പറയാണ്. അപ്പോൾ ഭാനുഅമ്മയും പ്രീതിയും അവിടെ ഉണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ പ്രീതി പറയാണ്, ആ നീ ആ ഗ്യാങ്ങിലുണ്ടെങ്കിൽ മഹിമയെ രക്ഷപ്പെടുത്താനല്ലേ നീ നോക്കൂ എന്ന് പറഞ്ഞതോടുകൂടി മഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, നീ ഒന്നും മിണ്ടാതിരുന്ന കുറെ നേരമായി ഞാനിതൊക്കെ കേൾക്കുന്നു,
ഞാൻ പ്രതികരിക്കില്ല എന്നൊന്നും നീ കരുതണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തിലാണ് കേട്ടോ മഞ്ജു അകത്തേക്ക് പോകുന്നത്. അപ്പോൾ ഗിരി പറയണ്, സ്വന്തം അനിയത്തെ അറസ്റ്റ് ചെയ്യേണ്ടതിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ച് നിൽക്കുമ്പോൾ അവളുടെ ഒരു അഭിപ്രായം പറിച്ച്
അത് പിന്നെ ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ നീ ഒരക്ഷരം പോലും മിണ്ടണ്ട എന്ന് പറഞ്ഞ് ഗിരിയും ദേഷ്യപ്പെട്ട് പ്രീതിയോട് സംസാരിച്ചിട്ട് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, നീ എത്ര തന്നെ മഞ്ജുവിൽ നിന്നും ഗിരിയെ അകറ്റാൻ വേണ്ടി നോക്കിയാലും നിനക്കൊരിക്കലും ഗിരിയെ കിട്ടാൻ പോകുന്നില്ല. ഗിരിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മഞ്ജുവിനെ, അവൻ്റെ മനസ്സിൽ എപ്പോഴും മഞ്ജു തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാനുമ്മ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പ്രീതിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മുകുന്ദൻ്റെ വീട്ടിലേക്ക് പോലീസുകാർ ചെല്ലണം. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറും അനിതയും ബിജുക്കുട്ടനും കൂടി കാര്യങ്ങളൊക്കെ പറയട്ടോ. മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മുകുന്ദനൊന്ന് സഹായിക്കണം എന്ന് പറയുമ്പോൾ ഇല്ല, ഒരിക്കലും സഹായിക്കില്ല, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെയാണോ നിയമം നടപ്പിലാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ സാഹചര്യം മനസ്സിലാക്കണം, മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അത്രയ്ക്കധികം പ്രഷറുണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും ജോലി വരെ ബാധിക്കുന്ന കാര്യമാണ് എന്ന് പറയുമ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും എൻ്റെ മഹിമയെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ എന്തായാലും കൂട്ടുനിൽക്കില്ല എന്ന് പറയുമ്പോഴാണ് ഐശ്വര്യ മാഡം മുകുന്ദൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, നീ ഒരു ജഡ്ജാവാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളാണ്, അപ്പോൾ നിൻ്റെ ഭാര്യ ഒരു ക്രിമിനലാണെന്നും പറഞ്ഞ് ഞാനൊരു പരാതി അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ അതാവാൻ പോലും കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് പോലെ നീ അനുസരിക്കണം. മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മഹിമയുടെ കാതിൽ ഈ വാർത്ത എത്തും, നിനക്ക് നിന്നെ ഗോപാലനും ഗുണ്ടകളും ചേർന്ന് അടിച്ച് ഒരു അവശമാക്കിയിട്ടുണ്ട് എന്നുള്ള ആ വാർത്ത മഹിമയുടെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിന്നെ കാണാൻ ഉറപ്പായും മഹിമ വരും. ആ ഒരു സമയത്താണ് ഞങ്ങൾ മഹിമയെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഗൗരിയമ്മയ്ക്കും അത് സമ്മതിക്കേണ്ടി വരികയാണ്.
മുകുന്ദനും
ഇനി മഹിമയോട് ഇക്കാര്യം ഇനി മഹിമയുടെ ചെവിയിലെത്താൻ പോവുകയാണ് കേട്ടോ. മുകുന്ദനെ ഗോപാലനും ഗുണ്ടകളും ചേർന്ന് അടിച്ച് ഒരു പരുവമാക്കി ഇപ്പോൾ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇനി മഹിമയുടെ ചെവിയിലെത്താൻ പോവാണ്. അത് അബിയാണ് അത് തിരികൊളുത്തുന്നത്.
ഇതിന്
അബി വിപിനുമായിട്ട് സംസാരിക്കുകയാണ്. സൂര്യ കേൾക്കാൻ വേണ്ടി, സൂരജും സെലീനയും കേൾക്കാൻ വേണ്ടി ഉറക്കെ പറയാണ്, ഗോപാലനും ഗുണ്ടകളും കൂടി ചേർന്ന് ആ മുകുന്ദനെ അടിച്ച് ഒരു പരുവമാക്കിയിട്ടുണ്ട്, നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് കേട്ടത്, നല്ല സീരിയസ് ആണത്രേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് എരിവും പുളിയും കൂട്ടിയിട്ട് അബി ഇങ്ങനെ പറയാട്ടോ. അത് സൂര്യ കേൾക്കുകയാണ്. അപ്പോൾ സൂര്യ അബിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അബി കുറച്ച് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് അങ്ങ് പറയുകയാണ്, ആ ഗോപാലനും ഗുണ്ടകളും കൂടി ചേർന്ന് മുകുന്ദനെ അടിച്ചൊരു പരുവമാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഇക്കാര്യം ഇനി ഫോണിലൂടെ സൂരജ് മഹിമയെ അറിയിക്കാൻ കേട്ടോ. അങ്ങനെ മഹിമയെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്ന അക്കാമയുടെ സഹായികൾ പറയുകയാണ്, എന്തായാലും ഇപ്പം തന്നെ നീ അവിടേക്ക് പോവാനൊന്നും നിൽക്കണ്ട, പോലീസുകാർ ആ വീടിന് ചുറ്റും ഉണ്ടാവും, ആദ്യം അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് രാത്രിയിൽ നിനക്ക് പോയാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ അക്കാമയുടെ ആളുകൾ അവിടെ അന്വേഷിക്കുകയാണ്. അങ്ങനെ പോലീസുകാരും ഇല്ല എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് മഹിമയെ രാത്രിയിലാണ് മുകുന്ദനെ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നത്. അപ്പോൾ മുകുന്ദന് ഇങ്ങനെ ഒരു പരിക്ക് പറ്റി എന്ന് കേട്ടതോടുകൂടി മഹിമ അങ്ങ് ടെൻഷൻ ആവുകയാണ്. അങ്ങനെ മഹിമ അപ്പം തന്നെ മുകുന്ദൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോഴും മുകുന്ദൻ്റെ ഫോൺ എടുക്കാൻ പോലീസുകാർ സമ്മതിക്കുന്നില്ല. അവരുടെ കസ്റ്റഡിയിലാണ് മുകുന്ദൻ്റെ ഫോൺ ഉണ്ടാവുക. അങ്ങനെ ഭാനു അമ്മയ്ക്കും ഫോൺ വിളിച്ചപ്പോൾ ഭാനുമ്മയുടെ ഫോണും കിട്ടുന്നില്ല. അങ്ങനെ മഹിമ ആകെ ടെൻഷൻ ആവുകയാണ്, പേടിക്കുകയാണ്, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ മുകുന്ദന്, വക്കീലിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നുള്ള ടെൻഷനിലാണ് മഹിമ നിൽക്കുന്നത്. അങ്ങനെ മഹിമ അബായൊക്കെ ഇട്ട് കണ്ണൊക്കെ മൂടി പർദ്ദയിട്ട ശേഷമാണ് മുകുന്ദനെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും പോലീസുകാരൊക്കെ വീട്ടിലുണ്ടാവും കേട്ടോ. മഞ്ജു അടക്കം എല്ലാവരും ഉണ്ടാവും. മഞ്ജു വീടിനകത്താണ്.
ബാ
ഭാനു അമ്മയും ഗൗരി അമ്മയും പോലീസ് ജീപ്പിലാക്കി അരവിന്ദാക്ഷൻ സാറും ബിജിക്കുട്ടനും ഉണ്ടാവും. അനിതയും പോലീസുകാരും കൂടി കാവലായി പുറത്തുമുണ്ടാവും കേട്ടോ.
മറ്റു
അങ്ങനെ മഹിമ രാത്രിയാകുന്ന സമയത്ത് പർദ്ദ അണിഞ്ഞുകൊണ്ട് മുകുന്ദനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പതിയെ പതിയെ വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ജനൽ വഴി ഇങ്ങനെ തുറന്നു നോക്കുകയാണ്. അപ്പോൾ മഹിമ വരുന്നത് കാണുമ്പോൾ മഞ്ജുവിൻ്റെ നെഞ്ചിങ്ങനെ ഇടിക്കുകയാണ്. മഹിമയെ ഞാൻ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമല്ലോ, ഇനിയിപ്പോൾ ആ ഒരു സങ്കടവും ആ ഒരു കുറ്റബോധവും എൻ്റെ മനസ്സിലുണ്ടാവുമല്ലോ എന്നുള്ള ടെൻഷനോട് കൂടിയിട്ടാണ് മഹിമ വരുന്നതും കണ്ടുകൊണ്ട് മഞ്ജു നിൽക്കുന്നത്. അങ്ങനെ ഇനി മഹിമയെ അറസ്റ്റ് ചെയ്യേണ്ടി വരികയാണ്. മഹിമ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും പോലീസുകാരെല്ലാവരും കൂടി മഹിമയെ വളയുകയാണ് ട്ടോ. അങ്ങനെ മഹിമയെ അറസ്റ്റ് ചെയ്യാണ്. അങ്ങനെ ഗൗരി അമ്മയും മുകുന്ദനും കൂടി മഹിമയുടെ അടുത്തേക്ക് വരുമ്പോൾ അവ മുകുന്ദന് ഒരു പരിക്കും പറ്റിയിട്ടില്ല, അമ്മയ്ക്കും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്ന് കാണുമ്പോൾ മഹിമ തന്നെ അങ്ങ് അതിശയിച്ചു പോവാണ്ട്.
ഇല്ല.
അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് എന്നെ ഒറ്റുകയായിരുന്നു എന്നുള്ള ആ ഒരു മനസ്സിലേക്കൊരു ചിന്ത വരികയാണ്. അപ്പോൾ മുകുന്ദൻ കാര്യങ്ങളൊക്കെ പറയാണ്, നിന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, ഗോപാലൻ എന്നെ അടിച്ചു എന്നുള്ളത് വരുത്തി തീർത്ത് നിന്റെ ചെവിയിൽ എത്തിച്ചതാണ് എന്നുള്ള കാര്യമൊക്കെ പറയണേ. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിന്റെ നിരപരാധിത്വം എത്രയും പെട്ടെന്ന് എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് നിനക്കിപ്പോൾ ജയിൽ ചാടിയ ഒരു ചെറിയ ശിക്ഷ മാത്രമാണ് അനുഭവിക്കേണ്ടി വരുള്ളൂ. അത് കഴിഞ്ഞാൽ പുറത്തു വരാലോ. അപ്പോൾ പീതാംബരനെ ആരാണ് കൊന്നത് എന്നുള്ളത് അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടി കണ്ടുപിടിക്കാം എന്നൊക്കെ മഹിമയോട് പറയട്ടെ. അങ്ങനെ മുകുന്ദൻ മഹിമയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ മഹിമയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ മുകുന്ദനും ഗൗരിയമ്മയ്ക്കും വല്ലാത്ത വിഷമം വരികയാണ്. അപ്പോൾ മഞ്ജുവിനാണെങ്കിലോ നെഞ്ചു തകരുന്ന വേദനയോട് കൂടിയിട്ടാണ് മഹിമയെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്.